കാലി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ അവർക്ക് വെസ്റ്റ് ബസാർ യൂണിറ്റ് എസ് വൈ എസിന്റെ ഉപഹാരം ഇസ്മായിൽ നൽകുന്നു. ടി പി ഇസ്മായിൽ ഏറ്റുവാങ്ങുന്നതിനായി തങ്ങൾ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ഉലമാക്കളാണ്, പണ്ഡിതന്മാർ. അവരെപ്പറ്റി അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ അൽ ഉലമാവു വറസത്തുൽ അംബിയാ. ഒന്നേകാൽ ലക്ഷം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചു. എല്ലാവർക്കും കിതാബും നൽകി. ആകെ നൂറ്റി നാല് കിതാബാണ്, നൂറേടും നാല് കിതാബും. പിന്നെ ഓരോരുത്തർക്കും കിതാബ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നൽകിയ കിതാബ് തന്നെയാണ് വേറുള്ള ആളുകൾക്കും നൽകിയത്. ആദം നബി അലൈഹി ഇസ്ലാമിന് നൽകിയ പത്ത് ഏടുകൾ എണ്ണൂറ് വർഷക്കാലം നീണ്ടുനിന്ന തൻ്റെ മക്കളും പേരമക്കളുമായ ആളുകൾക്ക്, അമ്പിയാക്കന്മാർക്കും അതുപോലെ തൻ്റെ അനുയായികൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി എന്നർത്ഥം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു തൗറാത്ത് നൽകി. ആദ്യത്തെ കിതാബ് അതാണ്. ആ തൗറാത്ത് മൂസാ നബിക്കാണ് നൽകപ്പെട്ടതെങ്കിലും തൻ്റെ ശേഷം വന്ന ഒരുപാട് പ്രവാചകന്മാർക്കും ആ കിതാബ് തന്നെയാണ് നൽകിയത്. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ, അല്ലയോ യഹ്യാ നബി, ഈ കിതാബ് നിങ്ങൾ ശക്തിയായി കൈപ്പറ്റണം എന്ന് പറഞ്ഞത് തൗറാത്തിനെ സംബന്ധിച്ചാണ്.
യഹ്കുമു ബിഹൻ നബിയൂൻ, ആയിരക്കണക്കിലുള്ള അമ്പിയാക്കന്മാർ ഈ കിതാബ് അനുസരിച്ചാണ് വിധി നൽകിയിരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും ഈ കിതാബിനെ സംബന്ധിച്ച് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുസ്ലിയാർ, നമ്മുടെ പ്രതിഭ, അദ്ദേഹം നമ്മുടെ സദസ്സിലേക്ക് വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാം വേണ്ടി ബഹുമാനാദരപൂർവം അദ്ദേഹത്തെ ഞാൻ ക്ഷണി സ്വാഗതം ചെയ്യും. പതിനായിരക്കണക്കിനുള്ള അമ്പിയാക്കന്മാർക്ക് നൽകിയതും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൗറാത്ത് നൽകപ്പെട്ടതുപോലെ മറ്റ് ഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടതുപോലെയല്ല ഈ കിതാബ് നൽകിയത്. ഇരുപത്തിമൂന്ന് വർഷം എടുത്തുകൊണ്ടാണ്. പതിമൂന്ന് വർഷക്കാലം മക്കത്തും പത്ത് വർഷക്കാലം മദീനത്തും. അതിനിടയിൽ താൻ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ തങ്ങളോടൊപ്പം സഹാബിമാർ കൂടെയുണ്ട്. ഖുർആനെ മനസ്സിലാക്കാനും അത് പഠിക്കാനും എല്ലാമായി. ഇരുപത്തിമൂന്ന് വർഷം തികയുന്ന ആ വർഷത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹജ്ജ് നടന്നത്. അതിൽ ഒന്നേകാൽ ലക്ഷം അമ്പിയാ മുർസലുകൾ അയക്കപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേറെ സഹാബിമാർ തങ്ങളോടൊപ്പം ഹജ്ജിനു വേണ്ടി പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും കാലം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ഉപദേശങ്ങളും ആ നിർദ്ദേശങ്ങളും ചുരുങ്ങിയ പദങ്ങളിലായി തങ്ങൾ ജനങ്ങളെ അറിയിച്ചു. അവസാനം ഫൽ യുബല്ലിഗി ഷാഹിദുൽ ഗായിബ്, കേട്ടവർ കേൾക്കാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം എന്ന നിർദ്ദേശം. അതനുസരിച്ച് അന്ന് പങ്കെടുത്ത സഹാബിമാരിൽ പതിനായിരത്തോളം അല്ലെങ്കിൽ പതിനായിരത്തിന് മേൽ സഹാബിമാർ മാത്രമാണ് മക്കത്തും മദീനത്തുമായി. പതിനായിരം സഹാബിമാർ മദീനത്തും ഒരു രണ്ടായിരത്തോളം മക്കും പരിസരത്തുമായി. ബാക്കിയുള്ള സഹാബിമാരൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രചരണത്തിനായി പോയി. നമ്മുടെ നാട്ടിൽ മാലിക് ദീനാർ തങ്ങൾ വന്നു. അതുപോലെ സഹാബിമാരും താബികളും താബി താബികളുമായി വന്നു.
ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കാൻ ആരും ക്ഷണിച്ചു വന്നതല്ല. മാലിക്കുദ്ദീനാർ തങ്ങളെ ആരും ക്ഷണിച്ചിട്ടില്ല. പക്ഷേ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. എന്താ ഓർഡർ? ഈ മെസ്സേജ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. ആ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അങ്ങനെ വന്ന് കുറേ സഹാബിമാർ അവരുടെ ദൗത്യം നിർവഹിച്ച് തൻ്റെ നാട്ടിലേക്ക് മടങ്ങി, അതല്ലെങ്കിൽ വേറെ ചില സ്ഥലങ്ങളിലേക്ക് മടങ്ങി. പക്ഷെ മാലിക് ദീനാർ അവിടെ തന്നെ നിന്നു. ഇടക്ക് പോയി വന്നാലും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് കാസർഗോഡ് തന്നെയാണ്. ഒരു പത്തയ്യായിരം സഹാബിമാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് മിസ്രിൽ. അവരൊക്കെ ജനാസ അവിടെ കൊണ്ടുപോയി മറയിതതല്ല. ഇസ്ലാമിക ദൈവത്തിന് വേണ്ടി വന്നെത്തിയ മഹാന്മാർ അവിടെ തന്നെ താമസിച്ചു, അവിടെ വഫാത്തായി. ആ നിലക്ക് ആ പ്രദേശത്ത് ഇസ്ലാമിൻ്റെ സന്ദേശം സജീവമായി അവിടെ നിന്ന് പല ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ ലോകത്ത് മുഴുവനും ഈ നിലക്കുള്ള മെസ്സേജ് എത്തിക്കാനാണ് സഹാബിമാരിൽപ്പെട്ട എല്ലാ ആളുകളും. ഒന്നേകാൽ ലക്ഷം മക്കത്ത് കൂടിയതിൽ പതിനായിരം പേര് മാത്രം മദീനത്ത്, ബാക്കിയുള്ളവർ മുഴുവൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കടക്കുകയാണ്. ആ സന്ദേശമാണ് ഇന്ന് നമ്മുടെ നാട്ടിലേക്കും എത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആലിമീങ്ങളാണ് ആ ദൗത്യം നിർവഹിക്കുന്നത്. ആലിമീങ്ങളെ സഹായിക്കാനായി ഉമറാക്കളുമുണ്ട്, അൽ ഉലമാഉ വൽ ഉമറ. പക്ഷേ ഈ കാര്യം മഹല്ലത്തിൽ ഭദ്രമാക്കുന്നതിന് വേണ്ടി കാസർഗോഡ് അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാമിക ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പ്രദേശങ്ങളിലൊക്കെ ദീനി മെസ്സേജ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് ഖാദിമാർ. ആ നാട്ടിലുള്ള അച്ചടക്കം അവിടുത്തെ ജനങ്ങളെ ഭംഗിയായി നിയന്ത്രിച്ചു കൊണ്ടുപോരുക, ദീനീ ദഅവത്തിന് വേണ്ടിയുള്ള എല്ലാ പരിപാടികളും ചെയ്യുക എന്നുള്ളത്. ഖാദിമാർ വളരെ പ്രിയാ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ പണി. ഖാദിയാകുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ഒരു പണ്ഡിതൻ ഖാദിയാവില്ല. അതിന് വളരെ യോഗ്യതയുള്ള ആളായിരിക്കണം.
ഇൽമ് ആ വിഷയത്തിൽ കഴിവ് വേണം. അതുപോലെ വേറെ പലതിലും കഴിവും പ്രാപ്തിയുമുള്ള സ്വഭാവ ഗുണമുള്ള ആ നാട്ടുകാരായ ആളുകൾക്ക് മുഴുവനും അംഗീകരിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെ ആ നിലക്ക് സമർത്ഥനായ ശക്തനായ ഒരു പണ്ഡിതനെയാണ് നിങ്ങളുടെ ഖാദിയായി ഇവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രവർത്തനം ഈ മഹല്ലിലല്ല, എല്ലാ മഹല്ലുകളിലും പരിസരങ്ങളിലും ഒക്കെ എത്തിക്കപ്പെടാനുള്ള സൗകര്യങ്ങളുണ്ട്. ജനങ്ങൾ അവരുടെ കൽബിൽ അള്ളാഹു ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആളുകൾ പറയുന്നതിനനുസരിച്ച് ഇന്നാൾ ഖാദി ആയിക്കോട്ടെ, ഇന്നാൾ ഖതീബായിക്കോട്ടെ എന്നൊരു നില. ഷൗക്കത്തിൻ്റെ ആളുകൾ, നാട്ടിലുള്ള കാരണവന്മാർ, ഭരണകർത്താക്കൾ, ഇവരൊക്കെയാണ് അത് നിയമിക്കുന്നത്. ഇസ്ലാമിക ഭരണമില്ലാത്ത ഈ സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള ഹൽ അഖദിൻ്റെ ആളുകൾ എന്ന് പറയും സാധാരണഗതിയിൽ. ഒരു നാട്ടിൽ ഒരു കാര്യം തീരുമാനിക്കാനും അതിങ്ങനെ വേണമെന്ന് പറയാനും ഇത് പറ്റില്ല എന്ന് പറയാനും പറ്റുന്ന ആളുകൾ ആ മഹല്ലിൽപ്പെട്ട കുറച്ചാളുകൾ കൂടിയിട്ടാണ് ഇത് നിയമിക്കൽ, ഖാദിനെ നിയമിക്കൽ, അദ്ദേഹം അദ്ദേഹത്തെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യുന്നു. ആ നിലക്ക് ഇസ്ലാമിക ദൈവത്തിന് ഒരു താങ്ങായി, ഒരു ശക്തിയായി, ഒരു വലിയ ദീനീ ദൈവത്തിൻ്റെ മാർഗമായി ആളുകൾ പഴയ കാലം മുതൽക്ക് തന്നെ നിശ്ചയിച്ചിരിക്കുകയാണ്. കാസർഗോഡ് അവിടെ ഒരു ഖാദിയായി നിയമിച്ചു, പിന്നീട് അത് ഇതുവരെ തുടർന്നു വരികയാണ്. ചില സ്ഥലങ്ങളിൽ ഖാദിയായി അന്ന് നിർവഹിച്ചു, പിന്നീട് അതങ്ങനെ മുറിഞ്ഞുപോയി, തേഞ്ഞും മാഞ്ഞും പോയി. ചില സ്ഥലങ്ങളിൽ അത് വീണ്ടും സജീവമായി. നമ്മുടെ നാടുകളിലൊക്കെ ആ നിലക്കുള്ള പ്രവർത്തനം സജീവമായി നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ വിഷയത്തിന് ഏറ്റവും യോഗ്യനാണ് എന്ന് അദ്ദേഹം കോഴിക്കോട് ഖാദിയായതും അതിനുശേഷം പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെ ഖാദിയാക്കപ്പെട്ടതും ഒരു ലക്ഷ്യമായി, ഒരു തെളിവായി നമ്മുടെ മുമ്പിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. നാളെ കാസർഗോഡ് പോകാൻ കരുതിയതാണ്, പക്ഷെ നാളെ പോകാൻ കഴിയാത്തത് കൊണ്ട് ചില പ്രാ സാങ്കേതികമായ തടസ്സങ്ങൾ വന്നു ചേർന്നുകൊണ്ട് ഇന്ന് തന്നെ പോകാൻ നിശ്ചയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്ര സുഖകരമാക്കി തരുമാറാവട്ടെ എന്ന് ദ്വാർക്കുന്നു. ഈ പരിപാടിക്ക് ക്ഷണിച്ചതിൽ നിങ്ങളോട് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ. ഈ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ധാരാളം ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുസ്ലിയാർ അവറുകൾ, ബഹുമാനപ്പെട്ട ഉജ്ജ്വല വാഗ്മി സമദ് സാഹിബ്, അങ്ങനെ പലരും ഇവിടെയുണ്ട്. എല്ലാവരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നന്നായി സംസാരിച്ച് പരിചയമുള്ളവരും അതിന് കഴിവുള്ളവരുമാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. മരിച്ചവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂങ്കാവനമായി കൊടുക്കുമാർ. പാവപ്പെട്ട നാമം അവിടെ എത്തിച്ചേരുന്ന സന്ദർഭം അള്ളാഹുവിൻ്റെ റഹ്മത്തും മഗ്ഫിറത്തും വർദ്ധിച്ച് വർദ്ധിച്ച് അള്ളാഹു നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദീനി ചൈതന്യം നിലനിർത്തി.